നമസ്തേ, ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജേക്കബ്. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം ഇവിടെ ദേശം മുഴുവനും അന്തർദേശീയ തലത്തിൽ ചർച്ച ചെയ്യപ്പെട്ട, അല്ലെങ്കിൽ ഇപ്പോഴും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ഇപ്പോഴും വിദേശ രാജ്യങ്ങളിൽ ഞങ്ങളെല്ലാം ആശങ്കപ്പെടുന്നു എന്ന് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ സംസാരിക്കുന്ന ആർട്ടിക്കിൾ 370 പറ്റിയാണ്. ഈ ആർട്ടിക്കിൾ 370 ഇന്ത്യൻ ഭരണഘടനയിൽ എഴുതി ചേർക്കപ്പെട്ട ഒരു വിഷയമാണ്. അതായത് ഭരണഘടനാ ശില്പിയായ ഡോക്ടർ അംബേദ്കറിന് പോലും അറിയാതെ, അദ്ദേഹത്തിന്റെ അറിവും സമ്മതവും കൂടാതെ ശ്രീ ജവഹർലാൽ Nehru അന്ന് സ്വ ഇഷ്ടപ്രകാരം എഴുതി ചേർത്ത ഒരു ആർട്ടിക്കിളാണ്, അല്ലെങ്കിൽ ഒരു ഘടകമാണ് നമ്മുടെ ഭരണഘടനയിൽ ഉണ്ടായിരുന്ന ആർട്ടിക്കിൾ 370. ആർട്ടിക്കിൾ 370 രാജ്യത്തുണ്ടാക്കിയ പ്രത്യാഘാതം, ആർട്ടിക്കിൾ 370യുടെ എഫക്റ്റ് അല്ലെങ്കിൽ അതുകൊണ്ട് ഉണ്ടായ ഇമ്പാക്ട് എന്താണെന്ന് ഇപ്പൊ നമുക്ക് ചർച്ച ചെയ്യാം. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എനിക്ക് നേരിട്ട് അനുഭവപ്പെട്ട ഒരു കാര്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് ഏതാണ്ട് 2000 ഇയർ 2000, 2000 ആണ്ടില്, 2000 വർഷത്തിന്റെ തുടക്കത്തില് എൻ്റെ ഓഫീസിലേക്ക് ഒരു അപരിചിതനായ, കാഴ്ചയിൽ സുമുഖനും യോഗ്യനുമായ ഒരു ചെറുപ്പക്കാരൻ കടന്നു വരികയാണ്. ജോലി അന്വേഷിച്ചാണ് അദ്ദേഹത്തിന്റെ വരവ്. അപ്പോ പരിചയപ്പെടുന്ന കൂട്ടത്തില് അങ്ങോട്ടും ഇങ്ങോട്ടും ആരാണ് എന്താണെന്ന് ചോദിക്കുന്ന കൂട്ടത്തിൽ, അപ്പൊ നമ്മൾ ചോദിക്കും, സ്വാഭാവികമായിട്ടും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങൾ എവിടെ നിന്ന് വരുന്നു, നിങ്ങൾ ആരാണ്, നിങ്ങളുടെ പേരെന്താണെന്നൊക്കെ. അപ്പോ അദ്ദേഹം തന്റെ പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം, അപ്പൊ എവിടെ നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഞാൻ Kashmir ഇൽ നിന്നാണ് വരുന്നത്, I A Kashmiri എന്ന് പറഞ്ഞു. അപ്പോ പെട്ടെന്ന് എൻ്റെ മുഖത്ത് ഉണ്ടായ ഒരു പ്രതിഫലനം, ഒരു ഭാവമാറ്റം ആ ചെറുപ്പക്കാരൻ ശ്രദ്ധിച്ചു. അത് ശ്രദ്ധിച്ചിട്ട് ആ ചെറുപ്പക്കാരൻ എന്നോട് അടുത്ത് ഉടനെ തന്നെ ഒരു ചോദ്യം ചോദിക്കുകയാണ്. ഇത് എൻ്റെ മുഖത്തുണ്ടായ ഈ ഭാവം ഞാൻ അറിഞ്ഞുകൊണ്ടുണ്ടായതല്ല, അറിയാതെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വന്നൊരു ഒരു വികാരത്തിന്റെ പ്രകടനമായിരുന്നു അത്. ആ വികാരം മറ്റൊന്നുമല്ല, എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. Kashmir ഇൽ നിന്ന് കേട്ടാൽ ഒരു സമയത്ത് ഭാരതീയരെല്ലാം ഭയത്തോടുകൂടിയാണ് കണ്ടിരുന്നത്. അപ്പം ഈ ചെറുപ്പക്കാരൻ അത് മനസ്സിലാക്കിയിട്ട് എന്നോട് പറയാണ്, എന്താണ് നിങ്ങളെല്ലാവരും Kashmir ഇൽ നിന്ന് കേൾക്കുമ്പോൾ പേടിക്കുന്നത്? നിങ്ങൾ എന്താണ് എന്നെ എന്നെ മറ്റേതോ ഒരു രൂപത്തിൽ കാണുന്നത്, അല്ലെങ്കിൽ എന്നെ നിങ്ങളെപ്പോലെ എന്തുകൊണ്ട് കാണുന്നില്ല എന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. സത്യത്തിൽ എനിക്കന്ന് ഉത്തരമില്ലായിരുന്നു. എന്തുകൊണ്ട് ഞാനങ്ങനെ അദ്ദേഹം കാശ്മീരിയാണെന്ന് പറഞ്ഞപ്പോ എനിക്ക് അങ്ങനെ ഒരു ഭാവമാറ്റം ഉണ്ടായതും ഞാൻ അങ്ങനെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു ചിന്ത ഉണ്ടായെങ്കിൽ അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് അന്ന് അറിയില്ല. പക്ഷെ അത് ഒരു ചോദ്യചിഹ്നമായിരുന്നു. അത് എന്നെ ചിന്തിക്കുവാനായിട്ടത് പ്രേരിപ്പിക്കൂ. എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. ആർട്ടിക്കിൾ 370 എന്ന് പറയുന്ന വിപത്ത്, ഈ ആർട്ടിക്കിൾ 370 ഒരു മതില് പോലെ കാശ്മീരികൾക്കും ഭാരതീയർക്കും ഇടയ്ക്ക് നിലകൊള്ളുന്നു എന്നുള്ളത് കൊണ്ടാണ് അന്ന് ആ ഭയം ഉണ്ടായത്. നമുക്ക് ഭാരതീയര, അതായത് ഭാരതത്തിന്റെ മറ്റു ഭാഗങ്ങളിലുള്ള ഭാരതീയർക്ക് കാശ്മീരികളെ വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അതുപോലെ തന്നെ കാശ്മീരികൾക്ക് ഭാരതത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാരെ വിശ്വസിക്കാനും പ്രയാസമായിരുന്നു. അങ്ങനെയുള്ള ഒരു അവിശ്വാസത്തിന്റെ അദൃശ്യമായ മതില് ആർട്ടിക്കിൾ 370 ക്രിയേറ്റ് ചെയ്തു അല്ലെങ്കിൽ സൃഷ്ടിച്ചു എന്നുള്ളതാണ് വളരെ വാസ്തവമായ ഒരു കാര്യം. അതിൽ രാഷ്ട്രീയ കാര്യങ്ങൾ എന്തൊക്കെ തന്നെ ആയാലും അതിനിടയുണ്ടാക്കിയ രാഷ്ട്രീയക്കാരുടെ മനോഭാവം എന്തായിരുന്നാലും അല്ലെങ്കിൽ ആ അവസരം എന്തായിരുന്നാലും ഈ ഉണ്ടാക്കിയത് ഒരു വലിയ വിപത്തായിരുന്നു. ആർട്ടിക്കിൾ 370 എഴുതി ചേർക്കാൻ, ആർട്ടിക്കിൾ 370 എന്ന് പറയുന്ന ആർട്ടിക്കിള് ഭാരതീയ ഭരണ സംഹിതയിൽ എഴുതി ചേർക്കാനായിട്ട് ഇടയാക്കിയ സാഹചര്യം എന്തോ ആയിക്കോട്ടെ, ആ സാഹചര്യത്തെ പറ്റി ഞാൻ വീണ്ടും ഒരു വീഡിയോ ഉണ്ടാക്കുന്നുണ്ട്, അത് അപ്പൊ ചർച്ച ചെയ്യാം. പക്ഷേ ഈ ഒരു എഴുതി ചേർക്കൽ കാരണം സംഭവിച്ചത് ബെർലിൻ മതിൽ പോലെ, അതായത് ജർമ്മനിയെ രണ്ടായിട്ട് വിഭജിച്ച് ഈസ്റ്റ് ജർമ്മനിയും വെസ്റ്റ് ജർമ്മനിയും ആക്കിയതുപോലെ ഈസ്റ്റ് ജർമ്മനി സോവിയറ്റ് യൂണിയന്റെ കീഴിലും വെസ്റ്റ് ജർമ്മനി അമേരിക്ക ഉൾപ്പെടെയുള്ള നാറ്റോ സഖ്യത്തിന്റെ കീഴിലും ആക്കി വേർതിരിച്ച് ഒരു മതിൽ സൃഷ്ടിച്ചതുപോലെയാണ് കാശ്മീരികളെ ഇന്ത്യക്കാരെയും കാശ്മീരികളെയും വേർതിരിക്കുന്ന ഒരു മതില്, അദൃശ്യമായ ഒരു മതിലായി അതവിടെ നിലകൊണ്ടത്. വെറുപ്പിന്റെ മതില്, വിദ്വേഷത്തിന്റെ മതില്, അവിശ്വാസത്തിന്റെ മതില്. അവിശ്വാസമാണ് ഈ വക പ്രശ്നങ്ങളുടെ എല്ലാം കാരണം. ആർട്ടിക്കിൾ 370 Kashmir ഇന് നൽകിയ പ്രത്യേക പരിരക്ഷ അല്ലെങ്കിൽ സ്പെഷ്യൽ സ്റ്റേറ്റസ്, അത് അവർക്ക് നന്മയ്ക്ക് വേണ്ടി ഉണ്ടായ ഒരു പരിരക്ഷ അല്ല, India യുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടും ഉണ്ടായ ഒരു പരിരക്ഷ അല്ല അത്. അല്ലെങ്കിൽ Kashmir ഉൾപ്പെടാത്ത India ക്ക് ഉണ്ടായ ഒരു പരിരക്ഷ അല്ല, അല്ലെങ്കിൽ ഒരു നന്മയല്ല അത്. കാരണം Kashmir ഇല് അവർക്ക് പ്രത്യേക പരിരക്ഷ കൊടുക്കുന്നത് വഴി അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ട അല്ലെങ്കിൽ അവിടെ സൃഷ്ടിക്കപ്പെട്ട ഒരു അവസ്ഥ എന്ന് പറയുന്നത് സ്പെഷ്യൽ സ്റ്റേറ്റസ് അല്ല, ഒരു ഭയത്തിന്റെയും അവിശ്വാസത്തിന്റെയും ഒരു സ്ഥിതിവിശേഷമാണ് അവിടെ സംജാതമാക്കപ്പെട്ടത്. ആ സ്ഥിതിവിശേഷമാണ് രണ്ട് ഭാഗത്തും India ക്കും India ക്ക് പൊതുവിലും Kashmir ഇന് പ്രത്യേകിച്ചും നഷ്ടത്തിന്റെ കണക്കുകൾ മാത്രം പറയാനുള്ള ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവന്നത്. India ക്ക് അവിടുത്തെ വിഘടനവാദത്തെ ചുരുക്കാൻ വേണ്ടി നഷ്ടപ്പെടുത്തേണ്ടി വന്ന പണം, നഷ്ടപ്പെടുത്തേണ്ടി വന്ന ജീവനുകൾ, രണ്ടു ഭാഗത്തും ജീവൻ നഷ്ടമുണ്ടായി. അപ്പം ഈ ഒരു പ്രത്യേക അവസ്ഥയെ മുതലെടുത്ത പാകിസ്ഥാന് മാത്രമാണ് നേട്ടമുണ്ടായത് അവരുടെ ആയുധക്കച്ചവടം വഴി. അപ്പോ ആർട്ടിക്കിൾ 370 കൊണ്ട് ഭാരതത്തിനും കാശ്മീരികൾക്ക് പൊതുവെ നഷ്ടമുണ്ടാവുകയും പാകിസ്ഥാന് അതിന്റെ പേരിൽ അവിടെ വിഘടനവാദം ശക്തമാക്കാൻ വേണ്ടിയിട്ട് അതിനെ സ്പോൺസർ ചെയ്യാൻ കുറെ മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളും കുറെ പാശ്ചാത്യ രാജ്യങ്ങളും നിർലോഭം അവരെ സഹായിച്ചു. ആയുധം കൊടുത്തും പണം കൊടുത്തും ഒക്കെ അവർക്ക് ധാരാളം സഹായം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നേട്ടമുണ്ടായത് പാകിസ്ഥാന് മാത്രമാണ്, നഷ്ടമുണ്ടായത് കാശ്മീരികൾക്കും മൊത്തത്തിൽ ഇന്ത്യക്കാർക്കും, Kashmir ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാർക്ക്. Kashmir എക്കാലത്തും നമ്മൾ നമ്മുടെ ഭാഗമാണ്, അങ്ങനെ തന്നെയാണ് എല്ലാവരും കണക്കാക്കിയിരുന്നത്. പക്ഷേ ഈ മതില്, ആർട്ടിക്കിൾ 370 എന്ന് പറയുന്ന മതില് ഈ രണ്ട് കൂട്ടർക്കും ഇടയിൽ അവിശ്വാസത്തിന്റെയും അസുരക്ഷിതത്വ ബോധത്തിന്റെയും മതിലായിട്ട് തന്നെയാണ് നിലകൊണ്ടത്. ഇന്ന് ആ മതിൽ വിച്ഛേദിക്കപ്പെട്ടു, അല്ലെങ്കിൽ ആ മതിൽ തകർക്കപ്പെട്ടു. ഇന്ന് അഖണ്ഡ ഭാരതത്തിന്റെ ഭാഗമാണ് എന്നുള്ള തോന്നല് ജനിപ്പിക്കുവാൻ ഈ ആർട്ടിക്കിൾ 370യുടെ ഉന്മൂലനം മൂലം സാധ്യമായിട്ടുണ്ട്. ആർട്ടിക്കിൾ 370 സൃഷ്ടിച്ച മതില് തകർക്കപ്പെട്ടതോടുകൂടി രണ്ട് ഭാഗവും ഏകമാണ്, ഒന്നാണ് എന്നുള്ളൊരു തോന്നല് ജനിപ്പിക്കുവാൻ സാധിച്ചു. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ക്രയവിക്രയങ്ങൾ സാധ്യമായി. നിർലോഭം ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ധാരാളമായിട്ട് സഹകരിക്കാനുള്ള ഒരു അവസരമുണ്ടായി എന്നുള്ളതാണ് വാസ്തവം. ആർട്ടിക്കിൾ 370 അബോളിഷ് ചെയ്തത് അല്ലെങ്കിൽ നിർമ്മാർജ്ജനം ചെയ്തത് ദോഷമാണെന്ന് കരുതുന്ന പാശ്ചാത്യ രാജ്യങ്ങളും അതുകൊണ്ട് എന്തൊക്കെയോ വിപത്ത് സംഭവിക്കാൻ പോകുന്നു എന്ന് കരുതിയ പ്രതിപക്ഷ പാർട്ടികളും ഒക്കെയുണ്ട്. അത് എപ്പോഴും ഏത് നല്ല കാര്യം ഒരു സർക്കാർ കൊണ്ടുവരുമ്പോഴും അതിനെ എതിർക്കുന്ന ഒരു സ്വഭാവമാണ് പ്രതിപക്ഷത്തിന് എപ്പോഴും പൊതുവായിട്ടുള്ളത്. അത് നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ളതാണ് പല കാര്യങ്ങളിലും. അപ്പൊ അതിലേക്ക് ഇപ്പൊ ഞാൻ കടക്കുന്നില്ല. പക്ഷേ ആർട്ടിക്കിൾ 370യുടെ ഉന്മൂലനം കൊണ്ട് ഭാരതത്തിന് മൊത്തമായിട്ട്, Kashmir ഉൾപ്പെടുന്ന ഭാരതത്തിന് നന്മ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ് എനിക്കിപ്പോ പറയാനുള്ളത്. അത് വാസ്തവമായ കാര്യമാണ്. ആര് അല്ല എന്ന് പറഞ്ഞാലും അത് സൂര്യന് വെളിച്ചമില്ലെന്ന് പറയുന്നത് പോലെയുള്ളൂ. ഭരണഘടനയിൽ നിന്നും ആർട്ടിക്കിൾ 370 റിമൂവ് ചെയ്യാനായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ പാർട്ടിയും കാണിച്ച ധൈര്യം, ധീരത, അതൊരു ധീരമായ നീക്കം തന്നെയായിരുന്നു. ആ ധൈര്യത്തെ പ്രകീർത്തിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. പ്രധാനമന്ത്രിയായിരുന്ന ശ്രീ നരസിംഹറാവു അദ്ദേഹം ആർട്ടിക്കിൾ 370 റിമൂവ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അതിന് വേണ്ട നീക്കം നടത്താനും ശ്രമിച്ചിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് സഭയിൽ, ഇരു സഭകളിലും വേണ്ടത്ര ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല. അത് കാരണം അതുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിച്ചില്ല. പക്ഷേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തനിക്ക് കിട്ടിയ ഭൂരിപക്ഷം അല്ലെങ്കിൽ മാൻഡേറ്റ്, ജനസമ്മതി ശരിയായ രീതിയിൽ ഉപയോഗിച്ചു അല്ലെങ്കിൽ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത് സ്തുത്യർഹമായ കാര്യമാണ്. അത് പറയാതിരിക്കാൻ വയ്യ. നന്ദി, നമസ്കാരം, thank you. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അങ്ങനെയെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ദയ കാണിക്കുക. അതുപോലെ തന്നെ ബെൽ ഐക്കൺ അമർത്തി പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനും ഓൺ ചെയ്യുവാനായിട്ട് അഭ്യർത്ഥിക്കുന്നു.